P S C വോയിസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികളാണ്. മാറിപ്പോകാൻ സാധ്യതയുള്ളതും എന്നാൽ ഒന്ന് വൃത്തിയായി പഠിച്ചാൽ ഓർത്തു വെക്കാവുന്നതുമായ കുറച്ച് പദ്ധതികളാണ്. ഒന്നാമത്തേത്, ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ അമൃത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ വേണ്ടിയുള്ളതാണ് അമൃത്, ഓപ്പറേഷൻ അമൃത്. സംസ്ഥാനത്തെ ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്തുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പരിശോധനയാണ് Operation Safety to Save Life. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണല്ലേ ആംബുലൻസ്. അപ്പം അതിന് പ്രത്യേകിച്ച് കോഡിന്റെ ഒന്നും ആവശ്യമില്ല. ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്താൻ വേണ്ടിയുള്ളതാണ് Operation Safety to Save Life. അപ്പോൾ രണ്ടെണ്ണം പഠിച്ചു. ആന്റിബയോട്ടിക്കിന്റെ ദുരുപയോഗം തടയാൻ വേണ്ടിയുള്ളത് ഓപ്പറേഷൻ അമൃതാണ്. ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്താൻ വേണ്ടിയുള്ളത് Operation Safety to Save Life. Jammu കാശ്മീരിലെ രജൌരി, പൂഞ്ച് മേഖലകളിൽ സൈനികർക്ക് നേരെ ഭീകരാക്രമണം നടന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ കരസേന തിരിച്ചടിക്കാൻ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ കരസേന നടത്തിയ ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്താനായി കേരള പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. മയക്കുമരുന്ന് അല്ലേ, ഡ്രഗ്സ്. അപ്പൊ D hunt, D for drugs ആണ് കേട്ടോ. ഓപ്പറേഷൻ ഡി ഹണ്ട് മയക്കുമരുന്നുകളുടെ വിപണനമൊക്കെ തടയാൻ വേണ്ടിയിട്ട് കേരള പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അപ്പൊ രണ്ടെണ്ണം പഠിച്ചു. ജമ്മു കാശ്മീരിൽ ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സർവശക്തി. പിന്നെ മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശോധനയാണ് ഓപ്പറേഷൻ ഡി ഹണ്ട്. അടുത്തത്, കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് പിടികൂടുന്നതിനായി നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ സമുദ്രഗുപ്ത. അപ്പൊ കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്ത് തടയാൻ വേണ്ടിയാണല്ലേ. അപ്പൊ കടലിലൂടെ ആയതുകൊണ്ട് സമുദ്രഗുപ്ത. സംസ്ഥാനത്തെ കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ്. കോർപ്പറേഷനുകളിലായതുകൊണ്ട് ക്ലീൻ കോർപ്പ്. ഇതുപോലെ തന്നെ വില്ലേജുകളിലുണ്ടായിരുന്നു. സംസ്ഥാന വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. മാറിപ്പോകരുത്, കോർപ്പറേഷനിലാണെങ്കിൽ ഓപ്പറേഷൻ ക്ലീൻ കോർപ്പാണ്, വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയതാണെങ്കിൽ ഓപ്പറേഷൻ സുതാര്യ. അനധികൃത പശുക്കടത്ത് തടയാൻ ജമ്മു കാശ്മീർ പോലീസ് ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ കാമധേനു. അപ്പോൾ ജമ്മു കാശ്മീരിൽ അനധികൃതമായിട്ടുള്ള പശുക്കടത്ത് തടയാൻ വേണ്ടിയിട്ട് പോലീസ് ആരംഭിച്ച ഒരു പരിശോധനയാണ് ഓപ്പറേഷൻ കാമധേനു. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാനായി ഇന്ത്യ ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ നിന്ന് ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഹെയ്തിയിൽ ഇന്ദ്രാവതി.
അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധന ഓപ്പറേഷൻ ഓവർലോഡ്. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെയൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ, ഓവർലോഡാണ്. അപ്പോൾ അതിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ ഓവർലോഡ്. അപ്പോൾ രണ്ടെണ്ണം പഠിച്ചു. സായുധ കലാപം നടത്തുന്ന ഹെയ്തിയിൽ ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ഇന്ദ്രാവതിയുണ്ട്. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ കണ്ടെത്താൻ വേണ്ടിയുള്ള പരിശോധന ഓപ്പറേഷൻ ഓവർലോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നടപടിയാണ്, ഇറാൻ നടത്തിയതാണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പരിശോധന ഇമ്പോർട്ടൻ്റ് ആണ്, ഓപ്പറേഷൻ ആഗ്, എ എ ജി ആണ് കേട്ടോ, ആക്ഷൻ എഗെയിൻസ്റ്റ് ഗൂൺസ്. ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് ആരംഭിച്ച പരിശോധനയാണ് ഓപ്പറേഷൻ ആഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കേരളത്തിൽ നടന്ന ജി എസ് ടി റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ. കേരളത്തിൽ നടന്ന G S T raid operation palm tree. അപ്പൊ മൂന്നെണ്ണം ഇവിടെ പഠിച്ചു. എന്തൊക്കെയാണ്? ഇറാൻ ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നടപടി operation true promise, Iran true promise. ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് നടത്തിയത് ഏതാണ്? ഓപ്പറേഷൻ ആഗ് ആണല്ലേ, ആക്ഷൻ എഗെയിൻസ്റ്റ് ഗൂൺസ്. കേരളത്തിൽ നടന്ന ജി എസ് ടി റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരിൽ അറിയപ്പെടുന്ന പരിശോധനകൾ സംയുക്തമായി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഓപ്പറേഷൻ ലൈഫ് ആണ് കേട്ടോ. ലൈഫ് വേണമെങ്കിൽ നല്ല ഗുഡ് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കീഴിൽ നടക്കുന്ന പരിശോധനകളെല്ലാം കൂടെ ചേർത്തിട്ട് വിളിക്കുന്ന പേരാണ് ഓപ്പറേഷൻ ലൈഫ്. അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിൽ എത്തുന്നത് തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് രൂപം കൊടുത്ത ഓപ്പറേഷൻ. അനധികൃതമായി ഏതെങ്കിലും ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിൽ എത്തുന്നുണ്ടോ? അപ്പോൾ ഡബിൾ ചെക്ക് ചെയ്യണം അല്ലേ? Operation double check. അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിൽ എത്തുന്നത് തടയാൻ ഓപ്പറേഷൻ ഡബിൾ ചെക്ക്. റെസ്റ്റോറന്റ് മേഖലയിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ വ്യാപക ഓപ്പറേഷൻ ഓപ്പറേഷൻ ഫാനമാണ്. റെസ്റ്റോറന്റ് മേഖലയിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പ് നടപ്പിലാക്കുന്ന operation operation Phanum. P H A N U M ആണ് കേട്ടോ, ഫാനം. രൂപം മാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഓപ്പറേഷൻ ഓപ്പറേഷൻ താർ. അത് കുറേ വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, താർ മോഡിഫിക്കേഷനൊക്കെ നടത്തി കുറേ മോട്ടോർ വാഹന വകുപ്പ് ആൾക്കാരൊക്കെ പിടികൂടുന്നതൊക്കെ. അപ്പോൾ രൂപമാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ മോട്ടോർ വാഹന വകുപ്പ് നടത്തുന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ താർ. സീബ്ര ലൈനുകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ സീബ്ര. പേരിൽ തന്നെയുണ്ട്, സീബ്ര ലൈനുകളിലെ ഗതാഗത നിയമലംഘനം കണ്ടെത്താൻ വേണ്ടി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സീബ്ര. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് പദ്ധതികളാണ് പഠിച്ചത്. അപ്പം ഞാനതൊന്നും കൂടെ വായിക്കാം, റിവിഷൻ വേണ്ടവർക്ക് മാത്രം ഈ ഭാഗം കേൾക്കാവുന്നതാണ്.
ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം, ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക കേട്ടോ. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ അമൃതാണ്. അമൃത്, ആന്റിബയോട്ടിക് മരുന്നുകളുടെ ദുരുപയോഗം തടയാൻ വേണ്ടി. ഇനി സംസ്ഥാനത്തെ ആംബുലൻസുകളുടെ നിയമലംഘനം കണ്ടെത്താൻ ഏതായിരുന്നു? ഓപ്പറേഷൻ ടു സേവ് ലൈഫ് ആയിരുന്നു അല്ലേ? ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടന്നപ്പോൾ ഇന്ത്യൻ കരസേന തിരിച്ചടിക്കാൻ നടത്തിയ ഓപ്പറേഷൻ, തിരിച്ചടിക്കുമ്പോൾ എങ്ങനെയാ? ഓപ്പറേഷൻ സർവശക്തി, ഓപ്പറേഷൻ സർവശക്തി. ഇനി നിരോധിത മയക്കുമരുന്നുകളുടെ സംഭരണത്തിലും വിപണനത്തിലും ഏർപ്പെട്ടിരിക്കുന്നവരെ കണ്ടെത്താൻ വേണ്ടി കേരള പോലീസ് നടത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ട്, ഓപ്പറേഷൻ ഡി ഹണ്ട്. കടലിലൂടെയുള്ള മയക്കുമരുന്ന് തടയാനാണെങ്കിൽ ഓപ്പറേഷൻ സമുദ്രഗുപ്ത. കോർപ്പറേഷനുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണെങ്കിൽ ഓപ്പറേഷൻ ക്ലീൻ കോർപ്പാണ്. വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണെങ്കിൽ അത് സുതാര്യയാണ് അല്ലേ, ഓപ്പറേഷൻ സുതാര്യ. അനധികൃത പശുക്കടത്ത് തടയാൻ വേണ്ടി ജമ്മു കാശ്മീരിലെ പോലീസ് ഒരു പരിശോധന നടത്തി, അതിന്റെ പേരെന്തായിരുന്നു? ഓപ്പറേഷൻ കാമധേനു. സായുധ കലാപം നടത്തുന്ന ഹെയ്തിയിൽ ഇന്ത്യക്കാരെ ഡൊമിനിക്കൻ റിപ്പബ്ലിക് രാജ്യത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഇന്ത്യ ഒരു രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു, അത് ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ്. അമിതഭാരം കയറ്റി വരുന്ന വാഹനങ്ങളെ പിടികൂടാൻ ഓപ്പറേഷൻ ഓവർലോഡ്. ഇസ്രയേലിനെതിരെ ഇറാൻ നടത്തിയ സൈനിക നടപടി, ഇറാൻ നടത്തിയത് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്. ഗുണ്ടകളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് നടത്തിയത് ഓപ്പറേഷൻ ആഗ്. കേരളത്തിൽ നടന്ന ജി എസ് ടി റെയ്ഡാണ് ഓപ്പറേഷൻ പാം ട്രീ. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കീഴിലുള്ള പരിശോധനകളെല്ലാം കൂടെ ചേർത്ത് നമ്മൾ പറയുന്നത് ഓപ്പറേഷൻ ലൈഫ്. അനധികൃതമായി ആന്റിബയോട്ടിക് മരുന്നുകൾ വിപണിയിലെത്തുന്നുണ്ടോ? എത്തുന്നുണ്ടെങ്കിൽ അത് തടയാൻ വേണ്ടിയുള്ള operation double check, operation double check. Restaurant മേഖലയിൽ സംസ്ഥാന ജി എസ് ടി വകുപ്പിന്റെ വ്യാപക ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഫാനം. റെസ്റ്റോറന്റ് മേഖലയിലാണെങ്കിൽ ഓപ്പറേഷൻ ഫാനം. ജി എസ് ടി നടത്തിയ റെയ്ഡിന്റെ പേരെന്തായിരുന്നടാ? ഓപ്പറേഷൻ പാം ട്രീ ആയിരുന്നു അല്ലേ? രൂപമാറ്റം വരുത്തി നിരത്തിലോടുന്ന വാഹനങ്ങൾ പിടികൂടാൻ ഓപ്പറേഷൻ ടാർ. സീബ്ര ലൈനുകളിലെ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സീബ്ര. സുഖമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും അല്ലേ? അപ്പം ഇനി ഇതുപോലെ ഏതൊരു ഓപ്പറേഷനിലും തുടങ്ങുന്ന പദ്ധതി ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അത് ടൈപ്പ് ചെയ്യുക. നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടി എടുക്കാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആവശ്യമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. Thank you.